Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. ഇതൊരു ക്ലാസ് അല്ല, മറിച്ച് കഴിഞ്ഞ ശനിയാഴ്ച അല്ലെ 27-ാം തീയതി 2024 LDC Trivandrum examination കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെല്ലാവരും എക്സാം എഴുതാത്തവരും കണ്ടു കാണും, പ്രൊഫഷണൽ ആൻസർ കീയും കണ്ടു കാണും. Anyway, I am so happy because വേറൊന്നുമല്ല, I feel myself proud. വേറൊന്നും കൊണ്ടല്ല, ഇതിനകത്ത് 100-ൽ 88 ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ലെച്ചൂസ് എജു ടിപ്സിന്റെ കയ്യിൽ നിന്നാണ്. അതാണ് I proud my self എന്ന് ഞാൻ പറയാൻ കാരണം. ഇതെന്തിനാണ് ക്വസ്റ്റ്യൻസ് വന്നതെന്ന് വെച്ചാൽ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീഡിയോയും എടുത്ത് നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ട്. പക്ഷേ ഇത് എഡിറ്റ് ചെയ്യാനും ഇതിനുള്ള സമയമെല്ലാം ഭയങ്കര വലുതാണ്. അപ്പം അതുകൊണ്ട് അത് ചെയ്യുന്നില്ല. എന്താണെങ്കിലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഏത് വീഡിയോ ക്ലാസ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് ഞാൻ ചെയ്യാം. എന്നിട്ട് അത് മെൻഷൻ ചെയ്ത ടൈമും ജസ്റ്റ് ഇട്ടേക്കാം. നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം ഞാൻ പറയുന്ന ലെച്ചൂസ് എജു ടിപ്സിൽ നമ്മൾ ഇപ്പം ഒരു 150 ടോപ്പിക്സ് ഞാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു അല്ലേ. അപ്പോൾ അതിൽ നിന്നും നമ്മളോട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതല്ലാതെ ലെച്ചൂസ് എജു ടിപ്സിനകത്ത് നമ്മൾ ഏറ്റവും ആദ്യകാലം മുതൽ തന്നെ ക്ലാസ്സുകൾ എടുത്തിരുന്നതൊക്കെ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മൾ ആപ്പിൽ ക്ലാസ് കൊടുക്കുന്നവരിൽ നിന്നും ആപ്പിൽ LDC various എന്ന് പറഞ്ഞ് നമ്മൾ ഏറ്റവും ആദ്യം LDCയുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തപ്പം ആ LDCക്ക് ഞാൻ SCERT notes free ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു ആപ്പിൽ. ഇപ്പം LDC ക്രാഷിനും LDC revision ബാച്ചിനും അതില്ല. അന്ന് നമ്മൾ 2000 റുപ്പീസ് ഫീസ് വാങ്ങി 1 ഇയർ കോഴ്സാണെന്ന് നോക്കണം. 1 ഇയർ നമ്മുടെ കോഴ്സ് ഫീ LDCക്ക് 2000 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ 2000 വാങ്ങി നമ്മൾ ക്ലാസ് കൊടുത്തിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ SCERT നോട്ട്സും കൂടി കൊടുത്തിരുന്നു. ആ SCERT നോട്ട്സിൽ നിന്നൊക്കെ എത്ര ഭംഗിയായിട്ടാണെന്നറിയോ ക്വസ്റ്റ്യൻ ചോദിച്ചതാ. അതുകൊണ്ടാണ് ഞാൻ നോക്കുമായിരുന്നത്, അതാണ് ഇത്രയും ലേറ്റ് ആയത് വീഡിയോ ഇടാനായിട്ട്. എത്ര ക്വസ്റ്റ്യൻസ് എൻ്റേതായിട്ടുണ്ട്. എൻ്റേത് മീൻസ് ലെച്ചൂസ് എജു ടിപ്സ്. തീർച്ചയായിട്ടും എനിക്കത് എൻ്റേതെന്ന് തന്നെ പറയാം, കാരണം ഞാൻ ഒരാൾ മാത്രമാണ് ഇതിൻ്റെ പിന്നിലെ വർക്കുകൾ മുഴുവൻ ചെയ്യുന്നതും ക്ലാസ്സുകൾ എടുക്കുന്നതും എല്ലാം ചെയ്യുന്നത് ഞാൻ തനിയാണ്. സോ അതാണ് I feel proud myself എന്ന് ഞാൻ പറഞ്ഞത്. കാരണം എനിക്ക് ഇത് വേറൊരാളിലേക്ക് ഷെയർ ചെയ്യാനില്ല. എൻ്റെ എഫേർട്ടിന് എനിക്ക് കിട്ടിയ സമ്മാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. 100-ൽ 88 ക്വസ്റ്റ്യൻ, 100-ൽ 88 ക്വസ്റ്റ്യൻ കിട്ടുക എന്ന് പറയുന്നത് നിസ്സാര സംഭവമല്ല. നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഈസി ആണോ അല്ലയോ എന്നുള്ള കാര്യം. അപ്പം ഞാൻ നമ്മുടെ വീഡിയോസിലുള്ളത് വീഡിയോയും അതിൻ്റെ എനിക്ക് കിട്ടിയത്രയും ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിലെ ക്ലാസ്സിലെ കുട്ടികൾക്കാണെങ്കിൽ ആപ്പിലെ ക്ലാസ് ഓരോന്നിൻ്റെ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞിരിക്കുന്നത് മനസ്സിലാകും. ഞാനാണെങ്കിൽ ഒരു ക്ലാസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പലപ്പോഴും പിള്ളേരോട് പറയാറുണ്ട്, മക്കളെ ശ്രദ്ധിച്ചിരിക്കണം, ഞാൻ പറയുന്ന ഓരോ സെൻറ്റൻസും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും.
ഇത് പ്രസ്താവനയിൽ ചോദിക്കും എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് പഠിപ്പിക്കാറ്. ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ മൾട്ടിപ്പിൾ ചോയ്സിന്റെ രീതിയിൽ ക്വസ്റ്റ്യൻ എഴുതി ആൻസർ പറഞ്ഞെങ്കിൽ പോലും പറയുന്ന ഓരോ സെന്റൻസ് ശ്രദ്ധിക്കണേ, ഇത് നിങ്ങൾക്ക് പ്രസ്താവന ചോദിക്കുന്നൊക്കെ പറയാറുണ്ട്. അതേ ടൈപ്പ് പ്രസ്താവനയൊക്കെയായിരുന്നു ചോദിച്ചിരുന്നത്. ഇനി ഏറ്റവും വലിയ അതിശയം തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എക്സാമിന്റെ തൊട്ട് തലേന്നാണോ തലേന്നിന്റെ തലേ ദിവസമാണോ ആപ്പിൽ ഞാൻ പിള്ളേരോട് പറയുവാണ് റിപ്പബ്ലിക് ഡേ മസ്റ്റായിട്ടും പഠിച്ചു വെക്കണം, കാരണം ഇത് ചോദിക്കും എന്ന് പറഞ്ഞ് ഷുവർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് റിപ്പബ്ലിക് ഡേയുടെ ക്വസ്റ്റ്യൻ വന്നത് അല്ലേ. അപ്പോൾ ഇതുപോലുള്ള വളരെ രസകരമായിട്ടുള്ള, അത് വളരെ നമുക്ക് മാർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന പല ഇൻസിഡൻസും ഉണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ കാലഗണനാ ക്രമം ഏതാ? വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം. 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി തന്നിരുന്നായിരുന്നു മലബാർ കലാപം. വൈക്കം സത്യാഗ്രഹം ആക്ച്വലി എൻ്റെ 150 ടോപ്പിക്സിലുണ്ട്, ഞാനത് ഇതുവരെ എടുത്തു വന്നിട്ടില്ല, അതായത് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടില്ല, അത്രയേ ഉള്ളത്. ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ക്ഷേത്രപ്രവേശന വിളംബരവും നമ്മൾ ഇവിടെ 150 ടോപ്പിക്സിൽ ഇൻക്ലൂഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ടോപ്പിക്കായിരുന്നു. പിന്നെ ചാന്നാർ ലഹളയൊക്കെ നേരത്തെ തന്നെ ക്ലാസ്സുകളിൽ ലെച്ചൂസ് എഡ്യൂ ടിപ്സിലുമായിട്ട് അല്ലെങ്കിൽ ആപ്പിലെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ നേരത്തെ പരാമർശിച്ച് പോയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അത് നമ്മുടെ ക്വസ്റ്റ്യനാണ്. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്, അതല്ലാതെ SCERT പുസ്തകത്തിൽ ഉള്ളതാണ്. അതും ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരാം കേട്ടോ. പിന്നെ ജാലിയൻ വാലാബാഗ് ദുരന്തം SCERT ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് സെയിം ചാപ്റ്ററിലുള്ള കാര്യങ്ങളാണ്. 1948 ജനുവരി 20-ന് ഗാന്ധിജിയുടെ നേരെ ഒരു വധശ്രമം നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം 1933 സെപ്റ്റംബറിൽ, അതായത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ക്വസ്റ്റ്യൻ ആണ്. Then അതുപോലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുകളുമായി ബന്ധമില്ലാത്തത് ഏതാ? ഈ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനൊക്കെ നമ്മുടെ വേൾഡ് ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് നമ്മൾ ശീതസമരകാലത്ത് വന്ന സംഘടനകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പോയിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി, ഇത് നമ്മുടെ ക്വസ്റ്റ്യൻ അല്ല കേട്ടോ, ഞാൻ പഠിപ്പിച്ചിട്ടില്ല, ഉള്ളതുള്ളതുപോലെ പറയണല്ലോ. പിന്നെ അഞ്ചാമത്തത്, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായി ബന്ധപ്പെടുത്തുക. ഇത് SCERT ഇന്ന് സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. ഇതിൽ നമ്മൾ SCERT നോട്ട്സുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചെയ്തു പോയതാണ്. സ്വാതന്ത്ര്യാനന്തരം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ഞാൻ ലെച്ചൂസ് എഡ്യൂ ടിപ്സിന്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ആപ്പിലും ഒക്കെ ക്ലാസ് എടുത്തു പോയിട്ടുള്ളതാണ്. അത് കറക്റ്റായിട്ട് പഠിച്ചവർക്ക് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ. ഈ അന്തരീക്ഷത്തിലെ പാളികൾ 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി തന്നിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളവർക്കറിയാം. അതല്ലാതെയും ഞാൻ അന്തരീക്ഷം എന്ന് പറഞ്ഞൊരു ക്ലാസ് നേരത്തെ എടുത്തിട്ടുണ്ട്, ആപ്പിലും നമ്മൾ ക്ലാസ്സും എടുത്തിട്ടുണ്ട്, ഇതിന്റെ നോട്ടും ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗ്രഹ വാതകമാണ്, ആപ്പിലെ ക്ലാസ്സാണ്. ഗ്രാനൈറ്റ് ഒരു തരം അവസാദശിലയാണ്, ആപ്പിൽ കൊടുത്തിട്ടുള്ള ക്ലാസ്സാണ്, അതായത് ജോഗ്രഫിയുടെ ഭാഗമായിട്ട്. അളകനന്ദ, ഭഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുന്നു, ആപ്പിലും ഉണ്ട് ചാനലിലും എടുത്തിട്ടുള്ള ക്ലാസ്സാണിത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എൻ്റെ ക്വസ്റ്റ്യൻ അല്ല കേട്ടോ, ഞാനത് പഠിപ്പിച്ചിട്ടില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം. പിന്നെ താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ ഇത് നമ്മൾ ആപ്പിലും യൂട്യൂബ് ചാനലിലും പല ക്ലാസ്സുകളിലായിട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ക്വസ്റ്റ്യൻ ആണ്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ നമ്മുടെ ക്വസ്റ്റ്യൻ ആണ്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടു കിടക്കുന്ന ദേശീയ നമ്മുടെ ക്വസ്റ്റ്യൻ ആണ്. കൂടാതെ 150 ടോപ്പിക്സിൽ തന്നിട്ടുള്ളതാണ്. 2024 ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യം ഞാൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന. ഹരിത വിപ്ലവം എടുക്കുന്ന സമയത്തും ഒക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ഞാൻ പറയുന്ന ഓരോ സെന്റൻസും ആവശ്യമായിട്ട് വരും, ശ്രദ്ധിച്ചിരുന്നവർക്ക് കിട്ടും എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്തു പോയിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു പാർട്ട് നമ്മുടെ GKയുടെ അതുപോലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നമ്മുടെ ക്വസ്റ്റ്യനാണ്. ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില നയങ്ങൾ, ഇതുമൊക്കെ ക്ലാസ്സിനിടയിൽ ഞാൻ ലെക്ചറായിട്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്ന പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളായിരുന്നു. പഞ്ചവത്സര പദ്ധതിയുടെ ക്ലാസ് തരുമ്പോൾ നോട്ട് മാത്രമല്ല ക്ലാസ്സുകൾ തരുമ്പോൾ അതും ശ്രദ്ധിച്ചിരിക്കണമെന്ന് പറയും. അതിലൊക്കെ ഉൾപ്പെടുത്തി തന്നിട്ടുള്ള കാര്യങ്ങളാണിത്. പിന്നെ നീതി ആയോഗ് എന്റെതല്ല കേട്ടോ, ഞാനത് പറഞ്ഞിട്ടില്ല. പിന്നെ 1991 ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട പ്രസ്താവന, അത് നമ്മൾ ക്ലാസ്സായിട്ട് എടുത്ത് ലെക്ചർ തന്നിട്ടുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നമ്മൾ ക്ലാസ് ആപ്പിലും ഉണ്ട്, യൂട്യൂബ് ചാനലിലും ഉള്ളതാണ്. പിന്നെ സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം, ഇത് നമ്മൾ ഓൾറെഡി കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്ലാസ് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ രാജ്യസഭയുടെ പ്രത്യേകത നമ്മുടെ ക്ലാസ്സാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടന നമ്മുടെ ക്ലാസ്സാണ്. ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ വകുപ്പ്, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിമാർ എക്സാമിന് മുമ്പ് തന്നെന്നോർത്താണ്, പിന്നെ എന്തോ വിട്ടുപോയൊരു കാര്യമാണ്. അതിനി വരാൻ പോകുന്ന LDCക്കാർക്ക് തീർച്ചയായിട്ടും ഉപകരിക്കത്തക്ക രീതിയിൽ തരും കേട്ടോ. പിന്നെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു, കറണ്ട് അഫയേഴ്സിന്റെ ഭാഗമായിട്ട് നേരത്തെ ദ്രൗപദി മുർമു ഫുൾ എടുത്തിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളവർക്കറിയാം. 2023 ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷം, ഞാൻ പറഞ്ഞില്ലേ എക്സാമിന്റെ തലേൻ്റെ തലേ ദിവസമാണ് ഇത് പഠിച്ചിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ആപ്പിലെ കുട്ടികൾക്ക് കൊടുത്ത ക്ലാസ് ആയിരുന്നു. സ്നേഹസാന്ത്വനം പദ്ധതി, ഈ സ്നേഹസാന്ത്വനം പദ്ധതി നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത സീരീസിലും അല്ലാതെ ക്ഷേമ പദ്ധതികളുടെ അകത്തൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ തന്നിട്ടുള്ളതാണ്. 2012 പോക്സോ നിയമം ഓൾറെഡി നമ്മൾ എടുത്തിട്ടുള്ളതാണ്. വാത്സല്യനിധി പദ്ധതി നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ്. വിദ്യാജ്യോതി പദ്ധതി പറഞ്ഞു പോയിട്ടുള്ളതാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സീരീസ് ഒക്കെ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇതേപോലത്തെ പദ്ധതി PSC ചോദിക്കും, നോട്ട് ചെയ്യണേ നോട്ട് ചെയ്യണേ എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു പോയതാണ്. പിന്നെ കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ഞാൻ പരാമർശിച്ചിട്ടേ ഇല്ല കേട്ടോ എങ്ങും. പിന്നെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതിന്റെ ക്ലാസ് എടുത്ത സമയത്ത് ഞാൻ പറയുമായിരുന്നു, നിങ്ങൾ ഏത് എക്സാമിന് പോകുന്ന സമയത്താണെങ്കിലും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെയും അതാത് സമയത്തുള്ളത് പഠിച്ചിട്ട് പോണേ എന്ന് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ള കാര്യമായിരുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പ് നമ്മൾ പറഞ്ഞിട്ടില്ല, വെള്ളയും മഞ്ഞയും നിറവൊന്നും. പിന്നെ പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്നത് നമ്മൾ നാച്ചുറൽ സയൻസിന്റെ ഭാഗത്ത് നമ്മുടെ ക്ലാസ്സാണ്. പിന്നെ ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനം നമ്മുടെ ക്ലാസ്സിലുള്ളതാണ്. ദ്രാവകാവസ്ഥയിലുള്ള യോജകലയ്ക്ക് ഉദാഹരണം നമ്മുടെ ക്ലാസ്സിലുള്ളതാണ്. മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയ വിഷാംശം കുറഞ്ഞ നമ്മുടെ ക്ലാസ്സാണ്. അത് നമ്മുടെ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മുതിർന്ന വ്യക്തികളിൽ സൊമാറ്റോട്രോപ്പിന്റെ നമ്മുടെ ക്ലാസ്സാണ്. പിന്നെ ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? നമ്മുടെ ക്ലാസ്സിലുള്ളതാണ്. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യവകുപ്പ് രൂപീകരിച്ച പദ്ധതി നമ്മുടെ ക്ലാസ്സിലുണ്ട്. 2024 ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഈ 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന SCERT notes പ്രകാരം നമ്മൾ ആപ്പിൽ കൊടുത്തതിനകത്തുള്ളതാണിത്. പിന്നെ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം, ഇതും ആപ്പിലെ ക്ലാസ്സാണ്. ഫാരൻഹീറ്റ് സ്കെയിലിൽ 32 ഡിഗ്രി ഫാരൻഹീറ്റിന് തുല്യമായ സെൽഷ്യസ് സ്കെയില്, ഊഷ്മാവ്, താപവും ഊഷ്മാവും ആ ചാപ്റ്ററിൽ എനിക്ക് തോന്നുന്നത് ഞാൻ യൂട്യൂബിലും ഇത് ക്ലാസ് വന്നിട്ടുണ്ട്, ആപ്പിലും ഉള്ളതാണ്. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ദിനം ആപ്പിലെ ക്ലാസ്സാണ്. സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യം നമ്മൾ പഠിപ്പിച്ചു പോയിട്ടുള്ളതാണ്. രാജദ്രാവകം അല്ലെങ്കിൽ അക്വാറീജിയ പറഞ്ഞിട്ടുള്ളതാണ്, ക്ലാസ് ചെയ്തിട്ടുള്ളതാണ്. സീറോ കാർബണായ നഗരം ഞാൻ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗമായിട്ട് ഡെയിലി കറണ്ട് അഫയേഴ്സിൽ ഉൾപ്പെടുത്തി തന്നിട്ടുള്ളതാണ്, ആപ്പിലാണ് കേട്ടോ. താഴെ പറയുന്നതിൽ യഥാർത്ഥ ലൈനി നമ്മൾ പഠിച്ചു പോയിട്ടുള്ളതാണ്. താഴെ പറയുന്നതിൽ സിങ്ക് ബ്ലെൻഡ് അറിയപ്പെടുന്നത് നമ്മുടെ ക്ലാസ്സിലുള്ളതാണ്. 2023 രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം അത് യൂട്യൂബിലും ഇട്ടിട്ടുണ്ട്, ആപ്പിലും ഇട്ടിട്ടുള്ള ക്ലാസ്സാണ്. അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? അപ്പുക്കിളിയെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിൽ ചെയ്തു പോയിട്ടുള്ളതാണ്. കീലേരി കുഞ്ഞിക്കണ്ണൻ സർക്കസ് ആണെന്നുള്ളത് നമ്മൾ കണ്ണൂർ പഠിച്ച സമയത്ത് ആപ്പിൽ ഞാൻ പറഞ്ഞു പോയിട്ടുള്ളതാണ്. പിന്നെ തിക്കോടിയൻ അതും നമ്മൾ എപ്പോഴൊക്കെയോ നേരത്തെ ലെച്ചൂസ് എഡ്യു ടിപ്സിന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു പോയിട്ടുള്ളതാണ്. പാലിലെ വെണ്ട പോൽ ഇത് നമ്മൾ പഠിച്ചിട്ടില്ല കേട്ടോ, അത് മൊഹിദ്ദീൻ മാലേലയാണ്, പഠിച്ചിട്ടില്ല. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ SK പൊറ്റക്കാടിന്റെ രചന ഇത് 150 ടോപ്പിക്സിലുണ്ട്, യൂട്യൂബ് ചാനലിലുണ്ട്, ആപ്പിലെ ക്ലാസ്സിൽ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. മൺസൂർ ക്രോക്സ് ബയോബ്ലിറ്റ്സ് ഇത് ഞാൻ കൊടുത്തിട്ടുള്ളതല്ല കേട്ടോ. പിന്നെ ബൈറ്റ്, കിലോ ബൈറ്റ്, മെഗാബൈറ്റ് ഇത് ലെച്ചൂസ് എഡ്യു ടിപ്സിന്റെ ചാനലിൽ പണ്ടത്തെ ക്ലാസ്സിലുള്ളതാണ്. പിന്നെ തന്നിരിക്കുന്ന സോഫ്റ്റ്വെയർ അതുണ്ടാക്കിയ കമ്പനിയും ഇതൊക്കെ നമ്മൾ ആപ്പിലുള്ളതാണ്. അതുപോലെ കൂട്ടത്തിൽ ചേരാത്തത് ആപ്പിലുള്ളതാണ്. പിന്നെ മെറ്റ നമ്മൾ ക്ലാസ്സായിട്ട് തന്നില്ലെങ്കിലും നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തീർച്ചയായിട്ടും എഴുതും എന്നുറപ്പുള്ളതാണ് അല്ലേ. പിന്നെ ഡീപ് ഫേക്ക് എന്നാൽ ആപ്പിലെ ക്ലാസ്സാണ്. വിവരാവകാശ നിയമം 2005 പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ഞാനത് 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, യൂട്യൂബ് ചാനലിലുണ്ട്, ആപ്പിലും കൊടുത്തിട്ടുള്ള ക്ലാസ്സാണ്. ഇവയിൽ ഏതാണ് പട്ടികവർഗ്ഗക്കാരുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തത്? പട്ടികവർഗ്ഗക്കാർക്കുള്ള ദേശീയ കമ്മീഷനും പട്ടികജാതിക്കാർക്കുള്ള ദേശീയ കമ്മീഷനും ആപ്പിൽ നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, അതിനകത്ത് ലെക്ചറായിട്ട് പറയുന്നതിനകത്ത് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷണ നിയമം പോക്സോ ആക്ട് നമ്മൾ ആപ്പിലും ഉണ്ട്, യൂട്യൂബ് ചാനലിലും ചെയ്തിട്ടുള്ളതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ഇതൊക്കെ ആപ്പിലും യൂട്യൂബിലും ഒക്കെ ഉള്ളതാണ്. പിന്നെ ഡിസ്കൗണ്ട് വരുന്നത് നമുക്ക് അതിൻ്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്.
ലാഭവും നഷ്ടമൊക്കെ നോക്കിയാൽ കിട്ടും. പിന്നെ ശരാശരിയുടെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ടാങ്കും പൈപ്പും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ കെയുടെ വില ഞാൻ പറഞ്ഞു പോയിട്ടുള്ളതാണ്. പിന്നെ ടൈം ആൻഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഓഡ് മാൻ ഔട്ട് ഒറ്റയാനെ കണ്ടെത്തുക ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഡിറക്ഷൻ്റെ ക്ലാസ് ചെയ്തിട്ടുള്ളതാണ്. കോഡിംഗ് ഡീകോഡിംഗ് ക്ലാസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ശ്രേണി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഗണിത ചിഹ്നം ഉപയോഗിച്ചുള്ള ക്രിയകൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇംഗ്ലീഷിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യത്തേത് അലോങ് വിത്ത് കോൺകോഡിൻ്റെ പാർട്ടിൽ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ യൂട്യൂബ് ചാനലിലും കിടപ്പുണ്ട്, ആപ്പിലും ക്ലാസ് കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ടാഗ് let's go വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. ഇൻഡയറക്റ്റ് സ്പീച്ച് ക്ലാസ് എടുത്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് if close class എടുത്തിട്ടുള്ളതാണ്. അതും ഇതൊക്കെ ഞാൻ പിള്ളേരോട് എക്സാമിൻ്റെ തലേൻ്റെ ഒരു ദിവസം ലൈവ് സെഷൻ വയ്ക്കുമ്പോൾ ആപ്പിൽ കുട്ടികളോട് പറഞ്ഞതാണ് ഇത് പഠിക്കണേ ഇത് പഠിക്കണേ എന്ന് പറഞ്ഞാൽ ആദ്യം എനിക്ക് തോന്നുന്നത് ആ ലൈവ് സെഷനിൽ വന്നവരൊക്കെ പഠിച്ചിട്ടുണ്ടാവണം. പിന്നെ the doll belongs to the child അല്ലേ എന്ന് പറയുന്നത് നമ്മുടെ പ്രിപ്പോസിഷനാണ്. അതിൻ്റെയും ക്ലാസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ആപ്പിലും ഉണ്ട് യൂട്യൂബ് ചാനലിലും ഉണ്ട്. Then correct spelling, ഈ സ്പെല്ലിംഗ് വേർഡ് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ ഈ ഇഡിയോ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ല. പിന്നെ the pack of wools നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ആപ്പിലും ഉണ്ട് മറ്റേ ചാനലിലും കിടക്കുന്നുണ്ട് ഇതെല്ലാം. പിന്നെ അമെൻമെൻറ്റ് മോഡിഫിക്കേഷനാണ്, ഡെഫിസിറ്റ് സർപ്ലസ് ആണ്. പിന്നെ അനപത്യൻ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ താഴെ പറയുന്നതിൽ ശരിയായ പദം ഈ 150 ടോപ്പിക്സിൻ്റേതായിട്ട് കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റ് മലയാളം പദശുദ്ധിക്കകത്തിട്ടതിനകത്തുള്ളതാണല്ലേ. വിമ്മിട്ടം പറഞ്ഞിട്ടുണ്ട്, അതിൽ കവയിത്രിയുണ്ട്. പിന്നെ സമ്രാട്ട് ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ അന്ന് സ്കിപ്പ് ചെയ്ത് പോയൊരു കാര്യമായിരുന്നു. പിന്നെ ഐക്ക കണ്ഠേനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ഐകമത്യം പരാമർശിച്ചോ എന്ന് എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. ശ്ലോകത്തിൽ കഴിക്കുക നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ശ്ലോകത്തിൽ കഴിക്കുക പല തവണ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിലുള്ളതാണ്. പിന്നെ അല്ലാതെ ക്ലാസ്സായിട്ടും എടുത്തിട്ടുണ്ട്. സലിംഗ ബഹുവചനം പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, പുരുഷന്മാരും അധ്യാപകരും മിടുക്കരും ഒക്കെ. പിന്നെ നമുക്ക് പിന്നാട വർണ്ണം പഠിച്ചിട്ടില്ല. പുട്ട് ഔട്ട് ഇംഗ്ലീഷിലെ ഫ്രൈസൽ വെർബിന്റെ ക്ലാസ്സിൽ എടുത്തിട്ടുള്ളതാണ്. താഴെ കൊടുത്തിരിക്കുന്ന ദ്രൗണി നമ്മൾ ഏതോ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിൽ പറഞ്ഞിട്ടുള്ളത്. ചിന്മുദ്ര ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിൽ പറഞ്ഞിട്ടുണ്ട്. കേരള പാണിനി AR Raja Raja Varma Lechuz Edu ടിപ്സിന്റെ YouTube channel എവിടെയോ പരാമർശിച്ചിട്ടുള്ളതാണ്, എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. 100-ാമത്തെ പറഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ 88 ക്വസ്റ്റ്യൻസോളാണ് ലെച്ചൂസ് എജു ടിപ്സിൽ നിന്ന് വന്നിരിക്കുന്നത്. അത് യൂട്യൂബ് ചാനലിൽ നിന്നുമുണ്ട്. ആ യൂട്യൂബ് ചാനലിൽ തന്നെ ചെയ്താണ് 150 ടോപ്പിക്സിന്റെ സീരീസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സീരീസും അതിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആപ്പിലെ ക്ലാസ്സിൽ നിന്നുണ്ട്. അതായത് ലെച്ചൂസ് എജു ടിപ്സ് നല്ല രീതിയിൽ ഫോളോ ചെയ്തൊരു കുട്ടിക്ക് സുഖമായിട്ട് ആ 88 മാർക്ക് കിട്ടുമായിരുന്നു, അത് ഷുവറായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ നിങ്ങളോട് പറയുന്നത് വെച്ചാൽ PSC ഇനിയും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ഇതുവരെ അറിയത്തില്ലാത്തവർക്കും PSC ഇത്രയും വർഷം പലയിടത്തും ഇങ്ങനെ തലകുത്തിയിരുന്ന് പഠിച്ചിട്ട് ഇതുവരെ ജോലിയിൽ കയറാൻ പറ്റാത്തവർക്കും PSC നല്ല രീതിയിൽ ഫൗണ്ടേഷൻ ലെവൽ തൊട്ട് വളരെ ബേസ് തൊട്ട് അറിഞ്ഞ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ വേണ്ടിയിട്ട് നമ്മൾ PSC foundation എന്ന് പറഞ്ഞിട്ട് ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഈ കോഴ്സ് ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിലൂടെയാണ് കൊടുക്കുന്നത്. മന്ത്ലി 500 റുപ്പീസ് മാത്രമേ ഇതിന് ഫീസ് വരുന്നുള്ളൂ. 1 ഇയർ ആണ് കോഴ്സിൻ്റെ വാലിഡിറ്റി. നിങ്ങൾ ഒരുപക്ഷെ കോഴ്സ് ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഈ കോഴ്സിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ താഴെ ചിലപ്പോൾ 6000 എന്ന ഫീസ് കാണിക്കും. അത് 1 ഇയറിൻ്റെ ഫീസാണ് കേട്ടോ.
മന്ത്ലി 500 വരുള്ളൂ. ഈ ക്ലാസ്സിന് കുറേ പ്രത്യേകതകളുണ്ട്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മൾ കൊടുക്കുന്ന ഈ PSC foundation എന്ന് പറഞ്ഞ കോഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു വളരെ ബേസ് ആയിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുവാണ്. ഞാനൊരു ടൈം ടേബിൾ സെറ്റ് ആയിട്ടുണ്ട്. അതായത് മൺഡേ ടു ഫ്രൈഡേ വരെ ക്ലാസ് ഉള്ളൂ. ആഴ്ചയിൽ 5 ദിവസത്തെ ക്ലാസ് ആണ്. അപ്പം മൺഡേ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ടായിരിക്കും, ട്യൂസ്ഡേ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ട്, വെനസ്ഡേ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ട്, തേഴ്സ്ഡേ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ട്, ആൻഡ് ഫ്രൈഡേ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ട്. ഒരു ദിവസം 3 സബ്ജക്റ്റുകളാണ് നമ്മൾ ക്ലാസ്സിൽ കൊടുക്കുന്നത്. ഓക്കെ, 3 സബ്ജക്റ്റുകളായിരിക്കും ക്ലാസ്സിലൂടെ പോകുന്നത്. അപ്പം 15 അല്ലേ, 15 ടോപ്പിക്സ് നമുക്ക് 15 കാര്യങ്ങൾ നമ്മൾ ഒരാഴ്ചയിൽ കവർ ചെയ്യുമായിരുന്നു. റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ആണ് കൊടുക്കുന്നത്. ഇപ്പം 2 സബ്ജക്റ്റ് പ്ലസ് 1 SCERT ആണ്. ഈ പരീക്ഷ എഴുതിയിട്ടെങ്കിലും നിങ്ങൾക്ക് SCERTയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഈ കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇംഗ്ലീഷ്, മലയാളം, മാത്സും കൂടി ഉൾപ്പെടുത്തി, കറണ്ട് അഫയേഴ്സും കൂടി ഉൾപ്പെടുത്തി, ബാക്കി GK subject എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ക്ലാസ് പോകുന്നത്. 1 ഇയർ ആണ് കോഴ്സ് വാലിഡിറ്റി. മന്ത്ലി നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻറ്റ് അടച്ച ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. PDF notes തികച്ചും ഫ്രീ ആയിട്ട് തരുവാണ്. ആ PDF notes നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കണമെങ്കിൽ പ്രിൻ്റ് എടുത്ത് പഠിക്കാം. ആ നിങ്ങളുടെ ഇഷ്ടം. അതിനി എഴുതി പഠിക്കാനാണ് ഇഷ്ടമെങ്കിൽ എഴുതി പഠിക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം നമ്മൾ ക്ലാസ് 25th start ചെയ്ത്, തുടക്കമായതുകൊണ്ട് വളരെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ 3 വ്യത്യസ്ത സബ്ജക്റ്റുകൾ കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യുവാണെങ്കിൽ ഏറ്റവും അടുത്ത് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് 8086137962 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താവുന്നതാണ്. ഇതിനു മുമ്പ് ഞാനൊരു 62 തുടങ്ങുന്ന നമ്പർ വന്നിരുന്നു. ആ നമ്പർ ഇപ്പം നിലവിലില്ല. അതിൽ ആരും എന്നെ വിളിക്കണ്ട കേട്ടോ, ആ നമ്പർ കിട്ടത്തില്ല, ആ നമ്പർ നിലവിലില്ല. ഇപ്പം നമ്മുടെ നിലവിലെ നമ്പർ എന്ന് പറയുന്നത് ഇതാണ് 8086137962. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം എന്തെങ്കിലും അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് വിളിക്കുക. പിന്നെ നമ്മുടെ ഈ PSC foundation കോഴ്സിന് വേണ്ടി നമുക്ക് സെപ്പറേറ്റ് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പ് നിലവിൽ റണ്ണിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെയും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് ആഡ് ചെയ്യും. ഗൈഡൻസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അതിലൂടെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഉടനെ തന്നെ ജോയിൻ ചെയ്ത് ഇനി ഇടയ്ക്ക് അടുത്ത എക്സാമിനേഷനെങ്കിലും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സഹായകരമാവട്ടെ. ഓക്കെ, അപ്പോൾ ഇത്രയും 88% എന്ന് പറയുന്ന ഈ ഒരു നമ്മുടെ Lechuz Edu Tips നിന്ന് വന്നതെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒട്ടും ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്. PSC പഠിക്കുന്ന ഓരോ കുട്ടികളെ സംബന്ധിച്ചും തീർച്ചയായിട്ടും അത് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ PSC foundation ബാച്ചിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ് മിക്കവാറും ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് കഴിഞ്ഞേ ഉണ്ടാവുള്ളൂ. അതായത് സെക്കൻഡ് വീക്കിൻ്റെ തുടക്കത്തിലെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എൻക്വയറി വേണമെങ്കിലും നമ്മളോട് ഈ നമ്പറിലേക്ക് വിളിച്ച് നടത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിലവിലെ ഈ 2 കോഴ്സുണ്ട്. ഇനി നമുക്ക് LGS വരുന്നതേ ഉള്ളൂ. LGSന് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ നിലവിലുള്ള LGSന്റെ ബാച്ചിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അതേക്കുറിച്ച് അറിയുന്നതിന് നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് വേണമെങ്കിൽ എൻക്വയറി നടത്താവുന്നതാണ്. കോൾ ചെയ്യേണ്ട കേട്ടോ, വാട്സാപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻക്വയറി നടത്താം. അതുപോലെ ഇനിയിപ്പം തിരുവനന്തപുരം മാത്രമേ LDC കഴിഞ്ഞുള്ളൂ, ബാക്കി ജില്ലകളിൽ നടക്കുവാണ്. ഇനിയും പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ഏതെങ്കിലും ബാച്ചിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് നല്ല മികച്ച വിജയം നേടാനായിട്ട് സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ബാക്കി ഞാൻ കുറേ വീഡിയോയുടെയൊക്കെ എനിക്ക് കിട്ടാവുന്ന മാക്സിമം ഒക്കെ കളക്ട് ചെയ്ത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഇട്ടേക്കാം. പിന്നെ സമയം അനുസരിച്ച് ബാക്കിയൊക്കെ ഇട്ട് തരാം. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക, വേണമെങ്കിൽ ചെക്ക് ചെയ്യുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ക്ലാസ്സിൽ കാണാം. Thank you.